Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കേരള പ്രവാസി സംഘം പറവൂർ ഏരിയ സമ്മേളനം നടന്നു.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പ്രവാസി പെൻഷനും തിരികെയെത്തിയ പ്രവാസികളുടെ പുനരധിവാസ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകണമെന്ന് കേരള പ്രവാസി സംഘം പറവൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. എൻ എ ഉമ്മർ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ആർ കൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു.
അവരെ ഒന്ന് നേരിൽ കാണുവാൻ, അവരെ ഒന്ന് സമാശ്വസിപ്പിക്കുവാൻ, അവർക്ക് ഇത്തരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികളും പെൻഷൻ പദ്ധതികളും സ്വാതന്ത്ര്യ പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നുണ്ടെന്നും അതവർക്ക് വാങ്ങിക്കൊടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ സംഘടനയുടെ പ്രസക്തി. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സംഘടന വളരൂ. ഈ പരവൂർ എന്ന് പറയുന്ന പ്രദേശത്തൊക്കെ തന്നെ ധാരാളം പ്രവാസികളുള്ള പ്രദേശമാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ്, പതിനായിരക്കണക്കിന് കുടുംബങ്ങളുള്ള ഒരു പ്രദേശമാണ് ഈ പരവൂർ മണ്ഡലം എന്ന് പറയുന്നത്. പരവൂർ മുനിസിപ്പാലിറ്റി അടക്കം നിരവധി പഞ്ചായത്തുകളുള്ള പ്രദേശമാണ്.
സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി സി നാസറും പ്രവർത്തന റിപ്പോർട്ട് കെ പി സുരേഷും അവതരിപ്പിച്ചു. വിശിഷ്ട വ്യക്തികളെ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ ആദരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം യു അഷ്റഫ്, ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ, ടി വത്സൻ, മേരി മാർഗരറ്റ്, T R Ashwinkumar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി B K Suresh president, A Valsalan, D Valsan, N Ummer vice പ്രസിഡന്റുമാർ, T R Ashwinkumar secretary, K P Suresh PO, Januarius Joy joint സെക്രട്ടറിമാർ, വടയാളത്ത് റഹീം ട്രഷറർ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Paravur.